ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ പതിനഞ്ചാം ദിനത്തിലേക്ക് നാം പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാലാം അധ്യായമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഒരുപക്ഷെ അല്പം മടുപ്പ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഒരു അസാധാരണ ധ്യാനമായിട്ട് നമ്മൾ ഇതിനെ കാണണം. പതിമൂന്നാം അധ്യായത്തിൽ പൗലോസിൻ്റെ പ്രേഷ ആദ്യ പ്രേഷിത യാത്രയിൽ അന്ത്യോക്യായിലെത്തിയപ്പോൾ നടത്തിയ ദീർഘമായ ഒരു പ്രസംഗമാണ് നാം പ്രധാനമായിട്ടും ധ്യാനിച്ചത്. അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. അൻപത്തിരണ്ടാമത്തെ വാക്യം, ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഒരു ഇന്നർ ജോയ്, ഒരു ആത്മഹർഷം, ഒരാനന്ദം, ഒരാന്തരിക സ്വച്ഛത നമുക്ക് ലഭിക്കും. അത് ലഭിക്കാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭാവത്തിൽ ഹൃദയത്തിൽ ശൂന്യത കടന്നു വരും. അത് അമർഷമായിട്ട് ഒക്കെ പുറത്തേക്ക് വന്നുവെന്ന് വരാം. ഒരു ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, പണ്ടൊക്കെ നമ്മൾ മോട്ടോർ പിടിപ്പിക്കുന്നതിന് മുൻപ് കിണറ്റിൽ നിന്നും വെള്ളം കോരിയപ്പോൾ ഒരു കപ്പിയിട്ടാണ് വെള്ളം കോരിയിരുന്നത്. കപ്പി ആദ്യം ഇടുമ്പോൾ അതിൽ എണ്ണ ഒഴിക്കും. വളരെ സ്മൂത്തായിട്ട് വെള്ളം കോരാൻ കഴിയും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എണ്ണ കുറഞ്ഞു കഴിയുമ്പോൾ നാം വെള്ളം കോരുമ്പോൾ ഒരു കിരികിര ശബ്ദം കേൾക്കും. വീണ്ടും എണ്ണയൊഴിച്ചാൽ മാത്രമേ ആ ശബ്ദം മാറുകയുള്ളൂ. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതമാകുന്ന കപ്പി കപ്പിയിൽ നിറയുമ്പോൾ അത് ശാന്തമായിട്ട് മുൻപോട്ട് പോകും. മറ്റാരിൽ നിന്നെങ്കിലും കിരികിരാ ശബ്ദം കേൾക്കുമ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത് എന്ന് ബോധ്യമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപക്ഷെ കുഞ്ഞുനാളിൽ അമ്മയുടെ സ്നേഹം കിട്ടാത്ത വളർന്നത് കൊണ്ടാകാം, ജീവിതത്തിലുണ്ടായ ചില തിരിച്ചടികൾ കൊണ്ടാകാം ഭർത്താവ് ഇങ്ങനെ പെരുമാറുന്നത്, ഭാര്യ ഇങ്ങനെ പെരുമാറുന്നത്, മക്കൾ ഇങ്ങനെ ജീവിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. എഴുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ പത്താമത്തെ വാക്യം ഒരിക്കൽ കൂടി ധ്യാനിക്കുന്നു. അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണമെന്ന് ഞാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, പതിനാലാം അധ്യായം അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാം പഠിക്കുവാൻ തുടങ്ങുമ്പോൾ വളരെ ഹ്രസ്വമായ ഒരു വിശദീകരണം ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. അത് പൗലോസിൻ്റെ പ്രേഷിത യാത്രയെക്കുറിച്ച്. ഒരുപക്ഷെ ധ്യാനത്തിൽ ഒരു ചെറിയ വിഭാഗത്തിനെങ്കിലും ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാനതിൻ്റെ എക്സജറ്റിക്കലായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോയില്ല. എങ്കിലും എല്ലാവർക്കും ഒരു കാര്യം ഓർത്തിരിക്കാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് പൗലോസിൻ്റെ പ്രേഷിത യാത്രയുടെ ഒരു നക്ഷൽ ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് കൊണ്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്.
പൗലോസ് മൂന്ന് പ്രേഷിത യാത്രകളാണ് നടത്തിയത്. ഒന്നാമത്തേത് എ ഡി നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ സൈപ്രസും ഏഷ്യ മൈനറും ആണ് പ്രധാനമായിട്ട് സന്ദർശിച്ചത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്ന് പതിനാല് നാം ഇന്ന് പഠിക്കുന്ന അധ്യായം അതിൽ ഉണ്ട്. രണ്ടാം പ്രേഷിത യാത്ര എ ഡി നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തിയൊന്ന് വരെ, അത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനഞ്ച് പതിനെട്ട് അധ്യായങ്ങളിലായിട്ട് കൊടുത്തിരിക്കുന്നു. ഏഷ്യ മൈനർ, ഗ്രീസ്, ഫിലിപ്പി, തെസലോനിക്ക സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. മൂന്നാം പ്രേഷിത യാത്ര എ ഡി അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയഞ്ച് വരെ, അത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങളിലാണ്. ഏഷ്യ മൈനർ, ഗ്രീസ്. ഇതിനിടയ്ക്ക് ചില സന്ദർശനങ്ങൾക്ക് പോകുന്നുണ്ട്. ഏറ്റവും അവസാനം ഇരുപത്തിരണ്ടാം അധ്യായം കഴിയുമ്പോൾ നമുക്കറിയാം റോമാ യാത്രയ്ക്കുള്ള വഴി ഒരുങ്ങുകയാണ്. അവസാനം എ ഡി അറുപത്തിയേഴിൽ റോമിൽ വെച്ച് പൗലോസ് ശിരച്ഛേദം ചെയ്യപ്പെട്ടു. ഇത്രയും ഞാൻ ആമുഖമായിട്ട് പറഞ്ഞത്, നമ്മൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ചെറിയ കാര്യമെങ്കിലും, അതായത് മൂന്ന് പ്രേഷിതയാത്രകൾ നടത്തി എന്നെങ്കിലും നമ്മൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നാം പതിനാലാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സബ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത് പൗലോസ് ഇക്കോണിയത്തിൽ. അപ്പോൾ ഇക്കോണിയത്തിലെ സിനഗോഗിൽ പ്രവേശിച്ച് പൗലോസ് പ്രസംഗിച്ചപ്പോൾ കുറച്ച് പേര് ഈ വിജാതീയരെ ഇളക്കി. അവർക്ക് നേരിട്ട്, നമ്മളും അങ്ങനെയാണ്, നേരിട്ട് ആരെയെങ്കിലും അറ്റാക്ക് ചെയ്യാനായിട്ട് ധൈര്യം കുറവുള്ളപ്പോൾ മറ്റുള്ളവരെ ഇളക്കി അവർ വിദ്വേഷം കൊണ്ട് നിറയ്ക്കുകയാണ് ചെയ്തത്. ഇവിടെ പാരമ്പര്യവാദികളായ യഹൂദരെയാണ് യഹൂദരെയാണ് ഇളക്കി വിട്ടത്. പക്ഷേ നമുക്കിവിടെ ഇത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിദ്വേഷം നിറയ്ക്കാതിരിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക. പരിശുദ്ധാത്മാവെ, എരുതിയിൽ എണ്ണയൊഴിച്ച് ഞങ്ങളുടെ കുടുംബത്തിലോ സമൂഹത്തിലോ പള്ളിയിലോ ഒക്കെ എന്തെങ്കിലും കമ്മ്യൂണിറ്റി കോൺവെൻറ്റിലോ ഒക്കെ വിദ്വേഷമുണ്ടെങ്കിൽ ആ വിദ്വേഷം മാറിക്കിട്ടാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഫരിസേയ മനോഭാവം, മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കാൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെ ആത്മീയ വളർച്ചയ്ക്ക് തടസ്സമാണ്. ഉറക്കം നടിച്ച് മുൻപോട്ട് പോകുന്നവരെ ഒരിക്കലും ഉണർത്താനായിട്ട് കഴിയില്ല. ഇതിൻ്റെ ആത്യന്തികമായ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇതാണ്: നമ്മുടെ ഉള്ളിൽ ഒരു ക്രിസ്തു സ്നേഹം നിറയണം. എഫേസോസ് ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ഒന്ന് വായിച്ച്, ഞാനൊരിക്കൽ അത് മനഃപ്പാഠമാക്കിയതാണ്, പക്ഷേ ഇപ്പോൾ ഞാൻ നമ്മുടെ ഉള്ളിൽ കൃപ നിറയാൻ വേണ്ടിയിട്ട് വായിക്കുകയാണ്. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ.
നമ്മുടെ ബുദ്ധിയുടെ കെട്ടുപൊട്ടണം പ്രിയപ്പെട്ടവരെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം. അറിവിൻ്റെ പിന്നാലെ പോകുന്നവർക്ക് ഒരിക്കലും അവർ ഇന്നർ ജോയ് ലഭിക്കുകയില്ല. അടുത്ത വാക്യം കൂടി ധ്യാനിക്കാം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിലൂടെ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കുക. ഇനി മൂന്നാമത്തെ വാക്യത്തിൽ അവർ ധൈര്യപൂർവ്വം വചനം പ്രസംഗിച്ചു എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് യഥാർത്ഥ ധൈര്യം കിട്ടുന്നത്. രണ്ട് തിമോത്തി ഒന്ന് ഏഴ്, എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെ. ഇവിടെ ധൈര്യമെന്ന് പറയുമ്പോൾ തിന്മ ചെയ്യാനുള്ള ഒരു ശക്തിയല്ല, പാപം ചെയ്യാതിരിക്കാനുള്ള കൃപയാണ് ധൈര്യം. എല്ലാവരും കമ്പനി കൂടിയിരിക്കുമ്പോൾ മദ്യപിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ധൈര്യമുണ്ടാകണം. ചില ഉപേക്ഷകളുണ്ടെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ ഈ മെയ് പത്തൊമ്പതാം തീയതി ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിറയുള്ളൂ. ആശയടക്കത്തിനുള്ള ചാൻസ് കിട്ടും. ഫിഷ് ഫ്രൈ മക്കൾക്കുണ്ടാക്കി കൊടുത്ത് ആ അറിയാതെ മാറി നിൽക്കുന്ന ഒരു അമ്മയെ ഞാൻ ഭാവനയിൽ കാണുന്നു. വാനമ്പാടി പരസ്പരം, എനിക്കറിയാവുന്ന സീരിയലിൻ്റെ പേരുകൾ പറഞ്ഞതാണ്, അത് വേണ്ട എന്ന് വയ്ക്കുമ്പോൾ ഒരു കൃപ നമ്മുടെ ഉള്ളിൽ നിറയുകയാണ് ചെയ്യുന്നത്. അതിലൂടെയാണ് വിശ്വാസം കിട്ടുന്നത്. കാണുന്നത് വിശ്വസിക്കുവാൻ എളുപ്പമാണ്, വിശ്വസിക്കുന്നത് കാണുവാനുള്ള കൃപ തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഇനി അഞ്ച് ആറ് വാക്യങ്ങളിൽ ഇവർ പലായനം ചെയ്യാൻ ഒളിച്ചോടുകയാണ്. അത് ഞാൻ മുൻപൊരിക്കൽ സൂചിപ്പിച്ചതാണ്. നമ്മൾ ചില പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ സഹനത്തിൻ്റെ മുൻപിലേക്ക് തലനീട്ടി കൊടുക്കേണ്ട കാര്യമില്ല. ദൈവത്തോട് ചോദിക്കണം, ദൈവമേ നിൻ്റെ ഹിതമെന്താണ്, നിൻ്റെ മനസ്സെന്താണ്? അപ്പോൾ ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ആവശ്യമില്ലാത്ത സഹനങ്ങൾ മാറിപ്പോക്കോളും. ദൈവം അനുവദിക്കുന്നതിനെ സ്വീകരിക്കാനുള്ള ശക്തി നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ഈശോ പോലും ചിലപ്പോഴൊക്കെ സമയമായില്ല എന്ന് തിരിച്ച തിരിച്ചറിഞ്ഞുകൊണ്ട് തിരുനാളാഘോഷങ്ങൾക്ക് അവരുടെ കൂടെ പോയില്ല, മാറിപ്പോവുകയാണ് ചെയ്തത്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ മുടന്തനായ ഒരുവന് സുഖം കൊടുക്കുന്നതാണ്, സൗഖ്യം കൊടുക്കുന്നതാണ്. അപ്പോൾ സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ടുകൊണ്ടാണ് പൗലോസ് സൗഖ്യം കൊടുക്കുന്നത്. അടയാളങ്ങളെല്ലാം നമുക്ക് ദൈവത്തിലേക്ക് ചേരാനുള്ള അവസരങ്ങളാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ ആദ്യമൊക്കെ ആത്മീയ അനുഭവം തരും. ദൈവത്തിലേക്ക് പോ ലോകത്തിലേക്ക് പോകാതിരിക്കാനായിട്ടാണ് അനുഭവം തരുന്നത്. പക്ഷെ നമ്മൾ പോകും, പിന്നെ അനുഭവം ദൈവം പിൻവലിക്കും. ഒത്തിരി പേര് കരയാറുണ്ട്, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സ് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു അനുഭവം കിട്ടുന്നില്ല. നിനക്ക് അനുഭവം തന്ന്, പക്ഷേ ലോകത്തിലേക്ക് പോകാതിരിക്കാനായിട്ട് അനുഭവം തന്നിട്ട് നീ പിന്നെ എന്തിനാണ് ലോകത്തിൻ്റെ പിന്നാലെ പോയത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. ഈ അത്ഭുതം കണ്ടുകൊണ്ട് ജനങ്ങളെല്ലാവരും കൂടി പൗലോസിനെയൊക്കെ എന്നാണ് ദേവന്മാരാണെന്ന് കണ്ടുകൊണ്ട് അവരെ ഇതാ ആദരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ പൗലോസ്, അതായത് സേവൂസ് ദേവൻ്റെ ക്ഷേത്രത്തിലെ പുരോഹിതൻ വരികയാണ് ചെയ്യുന്നത്. സേവൂസ് എന്നും ഹെർമസ് എന്നും വിളിച്ചാണ് അവർ ആദരിക്കുന്നത്. പൗലോസിൻ്റെ മറുപടി നാം പതിനഞ്ചാം വാക്യത്തിലാണ്. ഹേ മനുഷ്യരെ, നിങ്ങളീ ചെയ്യുന്നത് എന്താണ്? ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ്. വ്യർത്ഥമായ ഈ രീതികളിൽ നിന്ന് ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ തിരിയണമെന്ന് ഞങ്ങൾ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. നമുക്കായിരുന്നെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ആദരവോടുകൂടി പൂമാലയിടാൻ വരുമ്പോൾ ഓടിച്ചെന്ന് ശിരസ് നമിക്കുന്നവരല്ലേ നമ്മൾ. ഫേസ്ബുക്കിൽ പുതിയ അക്കൗണ്ട് തുടങ്ങി ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ അതിൽ ആനന്ദിക്കുന്നവരാണോ നമ്മൾ? പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കുക, ആരാലും അറിയപ്പെടാത്ത ഒരു വിശുദ്ധനായി, ഒരു വിശുദ്ധയായി എനിക്ക് ജീവിക്കണം. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മകൻ്റെ ഒരു മകളുടെയെങ്കിലും ഉള്ളിലേക്ക് നിറയുകയാണ്, ആരാലും അറിയപ്പെടാത്ത ഒരു വിശുദ്ധനായി, ഒരു വിശുദ്ധയായി എനിക്ക് ജീവിക്കണം. നിത്യതയിലെത്തുമ്പോൾ നീ മാലാഹാമയുടെ മുൻപിൽ നിർത്തി ഈശോ നിന്നെ അനുഗ്രഹിക്കും. എളിമയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എളിമയ്ക്കായിട്ട് ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിന് നമ്മുടെ ഉള്ളിൽ സജീവമാകാനായിട്ട് വളരെ എളുപ്പമാണത്. ഒരു ആത്മീയ തത്വമുണ്ട്, മൂലപാപങ്ങൾ ഉപേക്ഷിക്കാതെ പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല. മെയ് പത്തൊൻപതാം തീയതിക്ക് മുൻപ് മൂലപാപങ്ങൾ ഉപേക്ഷിക്കണം. മൂലപാപങ്ങളുടെ മൂലപാപമാണ് അഹങ്കാരം. മൂലപാപങ്ങളിലെ മൂലപാപം. സങ്കീർത്തനം പത്തൊൻപത് പതിമൂന്ന്, അഹങ്കാരത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അത് എന്നെ ഭരിക്കാതിരുന്നാൽ വലിയ തെറ്റുകളിൽ നിന്ന് ഞാൻ രക്ഷ പ്രാപിക്കും. ഇത് അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ചൊല്ലാനായിട്ടുള്ള ആ യാമപ്രാർത്ഥനകളിൽ കൊടുത്തിരിക്കുന്ന തർജ്ജമയാണ്. പി ഒ സിയിൽ അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. പക്ഷേ യാമപ്രാർത്ഥനകൾ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? അഹങ്കാരത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, അത് എന്നെ ഭരിക്കാതിരുന്നാൽ വലിയ തെറ്റുകളിൽ നിന്നും ഞാൻ രക്ഷ പ്രാപിക്കും. ജോയൽ പ്രവാചകൻ രണ്ട് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് നമ്മൾ ധ്യാനിച്ചതാണ്. എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ദാസനാണ് എന്നുള്ള ഓർമ്മ വരുമ്പോൾ നിന്നെ പുത്രനാക്കും. അതുകൊണ്ടാണ് ഇളയ മകൻ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ വായിക്കുന്നത്, അവൻ തിരിച്ചു വന്നപ്പോൾ ആ എന്നെ ദാസനായിട്ട് സ്വീകരിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ നീ ദാസനല്ല, നീ പുത്രനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അവന് അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ്. അവന് പുതിയ വസ്ത്രം കൊടുക്കുകയാണ്, അവന് വേണ്ടി വലിയ വിരുന്നൊരുക്കുകയാണ്, ചെരുപ്പ് കൊടുക്കുകയാണ്, മോതിരം കൊടുക്കുകയാണ്. ജോൺ പോൾ പാപ്പ പറഞ്ഞ ഓരോ കുമ്പസാരത്തിലും ഇത് തന്നെ സംഭവിക്കുന്നുണ്ട്.
നാം കുമ്പസാരക്കൂട്ടിലേക്ക് ചെല്ലുമ്പോൾ ഓടി വന്ന് ഈശോ നമ്മെ ആലിംഗനം ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമുക്ക് മോതിരം തരികയാണ്. കുഞ്ഞെ, നീ എൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെരുപ്പ് തരികയാണ്. ദാസന്മാർക്ക് ദാസ്യം ദാസന് ചെരുപ്പ് ധരിക്കാൻ അനുവാദമില്ല. എന്നിട്ട് എന്താണ്? നിനക്ക് വേണ്ടി വലിയ വിരുന്നൊരുക്കുകയാണ്. വില കൂടിയ വസ്ത്രങ്ങൾ നിനക്ക് തരികയാണ്. മെച്ചപ്പെട്ട വിരുന്നൊരുക്കുകയാണ്. പാപം ചെയ്ത് തിരിച്ചു വരുമ്പോൾ തരുന്ന ഈ അനുഗ്രഹം, അതാ ദാസനാകാൻ ആഗ്രഹിക്കുക, ദാസരിൽ ഒരുവനായി സ്വീകരിക്കണമേ. പറയിപ്പിച്ചു പോലുമില്ല. ദാസനാകാൻ ആഗ്രഹിച്ചാൽ മക്കൻ മകനായിട്ട് മാറ്റും, ദാസിയായാൽ അമ്മയായി മാറ്റും. മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ അമ്മയായി. അമ്മയാകേണ്ടവർ അമ്മയായില്ലെങ്കിൽ അമ്മായി അമ്മയാകും എന്ന ഒരു തത്വം കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ അമ്മയെപ്പോലെ പെരുമാറേണ്ടവൾ അമ്മയെപ്പോലെ പെരുമാറിയില്ലെങ്കിൽ അറിയാതെ അമ്മായിയമ്മയായിട്ട് മാറും. ഞാനിത് തമാശയ്ക്ക് മാത്രം പറഞ്ഞതല്ല, പെട്ടെന്ന് ഓർത്ത് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉള്ളിൽ നിന്നും അഹങ്കാരം മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പത്താം അധ്യായത്തിൽ ഒരു വചനമുണ്ട്. അത് ഇങ്ങനെയാണ്, പന്ത്രണ്ടാമത്തെ വാക്യമാണ്: അഹങ്കാരം തുടങ്ങുമ്പോൾ കർത്താവിൽ നിന്ന് അകലുന്നു. തൊട്ടു മുൻപ് പറയാണ്, ഇന്ന് രാജാവ് നാളെ ജഡം. പതിനേഴാം വാക്യം, അവിടുന്ന് അഹങ്കാരികളുടെ അടയാളം പോലും തുടച്ചു മാറ്റുന്നു, അവരുടെ സ്മരണ ഭൂമിയിൽ നിന്ന് മായ്ച്ചു കളയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഉള്ളിൽ നിന്നും അഹങ്കാരം മാറ്റിത്തരണമേ. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക. ഒന്ന് പത്രോസ് അഞ്ച് അഞ്ച്, പരസ്പര വിനയത്തിൻ്റെ അങ്കിയണിയും. എളിമയും വിനയവും ദൈവം പരിശുദ്ധാത്മാവിനെ ലൂടെ നമ്മൾ നൽകുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അഹങ്കാരം മാറാനായിട്ട് ഒരു വചനം ആവർത്തിച്ചു കൊണ്ടിരിക്കാം. നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യ വചനമാണ്, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങേ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എപ്പോഴും നമ്മളെന്തെങ്കിലും ഒരു നല്ല യാത്ര ചെയ്തു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവർ, അഹങ്കാരം വളരെ സൂക്ഷ്മമാണ്, സട്ടിലാണ്, നമുക്കൊരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല. ഞാൻ ഒരു ഡാനിയേലച്ചൻ്റെ ഒരു പ്രഭാഷണം കേട്ടപ്പോഴാണ് ഞാൻ ഇത്ര വലിയ അഹങ്കാരിയാണ് തിരിച്ചറിഞ്ഞത്. കൊച്ചു കാര്യങ്ങളിൽ കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം, ആ എന്നാണ് മറ്റുള്ളവരിലെ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ നെഗറ്റീവ് തലം കാണുന്നത്, ഞാൻ ചെയ്താലേ ശരിയാകൂ എന്നുള്ള ചിന്ത, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ അഹങ്കാരം നിറയാനായിട്ട് കാരണമാകും. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് എളിമപ്പെടാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യാം. എളിമപ്പെടാൻ വേണ്ടിയിട്ട് ഒരാളുടെ മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ അത് തന്നെ ഒരു അനുഗ്രഹമാണ്. അവസാനം കുമ്പസാരക്കൂട്ടിൽ പോയി മുട്ടുകുത്തുമ്പോൾ അത് ഒരു അനുഗ്രഹമായിട്ട് മാറും. ഇനി പതിനാലാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം വരുമ്പോൾ പൗലൂസിനെ ഒരു കല്ലെറിയുകയാണ്. വലിച്ചു കൊണ്ടുപോയി, വലിച്ചുകൊണ്ടാണ് പോയത്. ഇതൊക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ യേശുക്രിസ്തുവിനുണ്ടായ അതേ അനുഭവങ്ങൾ പൗലൂസിനുമുണ്ടാവുകയാണ്. പക്ഷെ പൗലൂസ് അവരെ ഇതാ ധൈര്യപ്പെടുത്തുകയാണ്. ഇരുപത്തി രണ്ടാമത്തെ വാക്യം, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ സഹനങ്ങളെയെല്ലാം അവർ അനുഗ്രഹങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, എല്ലാ സഹനങ്ങളും അനുഗ്രഹങ്ങളാക്കി ഈശോ നമുക്ക് മാറ്റിത്തരും. ഇരുപത്തിമൂന്നാമത്തെ വാക്യം ശ്രേഷ്ഠന്മാരുടെ കൂടെ അതിനെ സമർപ്പിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അവർ സഭകൾ തോറും ശ്രേഷ്ഠന്മാരെ നിയമിച്ച് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടി അവരെ തങ്ങൾ വിശ്വസിച്ച കർത്താവിന് സമർപ്പിച്ചു. നമ്മളും അങ്ങനെ മാതാപിതാക്കന്മാർ മക്കളെ സമർപ്പിക്കുക. മെയ് പത്തൊൻപതാം തീയതി ആത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം നിറയട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉള്ളിൽ വിശ്വാസം നിറയാൻ ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാം. ജീവിതത്തിൽ എനിക്ക് ശക്തി നൽകിയ ഒരു വചനമുണ്ട്. അത് ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനമാണ്. എറണാകുളത്ത് സബ് ജയിലിലെ തണുത്ത തറയിലിരുന്നു കൊണ്ട് ഒരു പ്രഭാതത്തിൽ വേദപുസ്തകം തുറന്നപ്പോൾ എൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് ശക്തി തന്ന വചനമാണ്. സഹോദരരെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സഹോദരരെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഈ വചനത്തിൻ്റെ അഭിഷേകം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലും നിറയട്ടെ. ഈശോയുടെ തിരിച്ചോരത്തുള്ളികൾ കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.